ഓരോ ദിവസം കൂടുമ്പം ഓരോരോ വിവാദങ്ങൾ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇപ്പൊ പുതിയ എന്നെ കുറിച്ചുള്ള ന്യൂസ് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഗുരുവായൂര് റോഡ് സൈഡില് jasna salim കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഈ എന്താ പറയാ, ആരോ എന്തോ ചെയ്തതിന് എന്റെ മെക്കിട്ട് കേറാന് കുറച്ചെങ്കിലും നിങ്ങക്ക് ഉണ്ടോ മക്കളെ? എന്താ വെച്ചാല് ഞാൻ ഇന്നലെ ഗുരുവായൂര് ഫോട്ടോ സമർപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയി വരുന്ന വഴിക്ക് അവിടെ റോഡുമല് എല്ലാരും ക്യൂ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നു. റോഡുമല് പിന്നെ കണി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ ഞാനും അവിടെ പോയിട്ടൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പം jasna salim പ്രതിഷേധവുമായിട്ട് ഗുരുവായൂർ റോഡ് സൈഡിൽ പിന്നെ കണി വെച്ചു എന്ന് പറഞ്ഞിട്ട്. എന്ത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നെ കുറിച്ച് ഇങ്ങനെയാണ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. എനിക്കെന്താ ഭ്രാന്തുണ്ടോ? എനിക്ക് അവിടെ ഗുരുവായൂർ നടയിൽ പോയിട്ട് അല്ലെ റോഡുമ്മ പോയിട്ട് കണി വെച്ചിട്ട് ദേ ഞാൻ വെച്ച കണിയാണെന്ന്
ഒരുപാട് നാളായിട്ട് ജസ്നയെ പറ്റിയുള്ളൊരു സംസാരമാണ് സോഷ്യൽ മീഡിയ മുഴുവനോട് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തുണ്ടെങ്കിൽ ജസ്ന ഉണ്ടെങ്കിൽ ഇത് കണക്ക് പ്രതിഷേധമായിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ മാലയിട്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുണ്ടെങ്കിൽ ഒരു വ്യക്തതയായിട്ടാണ് ഇപ്പോൾ ജസ്ന ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഞാൻ അങ്ങനത്തെ ചെയ്യാനുണ്ട് മണ്ടിയൊന്നുമല്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ അത് ആൾക്കാരുണ്ടെങ്കിൽ മനഃപൂർവ്വം ഞാനങ്ങനെ ചെയ്തെന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചുണ്ടെങ്കിൽ ജസ്ന ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനുണ്ടെങ്കിൽ സാധാ രീതിയിൽ തന്നെ അവിടെ തൊഴുവാൻ പോയതൊക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കൊണ്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരുപാട് പേര് അവിടെ നിൽക്കുന്നതായിട്ട് കണ്ടു. ആ സമയത്താണ് മനസ്സിലായത് അവിടുത്തെ വിഗ്രഹം ഉണ്ടായിരുന്നു അവിടെ ഇരുന്ന്. അതിനകത്തുണ്ടെങ്കിൽ ആൾക്കാർ മാല ഇടുന്നതും ഫോട്ടോ ഇടുന്നതൊക്കെ കണ്ടു. സോ അത് എനിക്കും വലിയ ഇഷ്ടമായി. സോ അതുകൊണ്ടാണ് ഞാനും ഉണ്ടെങ്കിൽ അതേ കണക്കത്തുള്ള കാര്യം ചെയ്ത്. ഉടനെ ഞാൻ പിറ്റേന്ന് കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ എടുത്ത് റിയാക്ട് ചെയ്യുക, അതോടെ തന്നെ വീഡിയോസൊക്കെ ഇടുകയാണ്. ഞാനുണ്ടെങ്കിൽ ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രതിഷേധിക്കുന്നു, അങ്ങനത്തെ ഉള്ള ഓരോരോ കാര്യങ്ങളെന്ന് പറഞ്ഞാണ് ജസ്ന പറഞ്ഞത്. സോ ഞാനുണ്ടെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ചെയ്തില്ല. ഞാൻ അങ്ങനത്തെ മണ്ടിയൊന്നുമല്ല, ഞാൻ അങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടുന്നുമില്ല. ഞാനുണ്ടെങ്കിൽ തൊഴുവാനും അതോടെ തന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കാനും വേണ്ടിയാണ് ഞാൻ അവിടെ പോകുന്നത്. അതല്ലാതെ ഒരു പ്രതിഷേധവും ഇതിനെ തുടർന്ന് എനിക്കില്ല. അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ അത് മനസ്സിനുള്ളൊരു പ്രശ്നമാണെന്നാണ് ജസ്ന പറയുന്നത്.